Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി പോവാണ്. കല്യാണത്തിന് മുമ്പുള്ള ഫേഷ്യൽ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇതിന് മുമ്പ് ഒരിക്കൽ ചെയ്തിട്ടുള്ളത് എൻ്റെ എൻഗേജ്മെൻറ്റിനാണ്. ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എൻഗേജ്മെൻറ്റിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ചെയ്തത്. പക്ഷേ എനിക്കത് അധികം എന്ന് വെച്ചാൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. ത്രെഡും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ വ്യത്യാസമൊന്നും തോന്നിയില്ല. എനിക്ക് പൈസ വെറും നഷ്ടമായിട്ടാണ് തോന്നിയത്. പിന്നെയാണ് എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്ന ഒരു കല്യാണത്തിന് മുമ്പ് ഒരു മൂന്ന് ഫേഷ്യലെങ്കിലും ചെയ്യണമെങ്കിലേ വ്യത്യാസം അറിയാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ ഈ മാസം തൊട്ട് ഫേഷ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മാസം ഇന്നൊരു ദിവസം ചെയ്യുകയാണെങ്കിൽ അടുത്ത മാസം ഇതേ ഡേറ്റിന് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ത്രെഡ് ചെയ്ത് എന്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ കിടന്ന് കരഞ്ഞു. എൻ്റെ അനിയത്തി അപ്പോൾ അപ്പോൾ ത്രെഡ് ചെയ്യുന്നുണ്ട്, അവൾക്കത്ര പെയിനായിട്ടൊന്നും തോന്നില്ല. പക്ഷേ പെയിനല്ല, എങ്കിലും വേദന ഉണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് കളയുന്നതല്ലേ, അപ്പോൾ വേദന ഉണ്ടായിരുന്നു. എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം കുടുകുടു കുടാ വന്നു. എൻ്റെ അനിയത്തി എങ്ങനെ അവിടെ കിടന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ലതായിട്ടും ഭയങ്കരധികം എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഫേഷ്യലായിരുന്നു. കാര്യം ആ ചേച്ചി നന്നായിട്ട് ചെയ്തു തന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഫ്രൂട്ട് ഫേഷ്യലാണ് ചെയ്തത്. ആദ്യം ബ്ലീച്ചിങ്, പിന്നെ ഫ്രൂട്ട് ഫേഷ്യൽ, അത് കഴിഞ്ഞിട്ട് ത്രെഡിങ്ങും കൂടിയാണ് ആ ചേച്ചി ചെയ്തു തന്നത്. പിന്നെ എൻ്റെ കല്യാണത്തിനുള്ള എൻ്റെ ബ്യൂട്ടീഷ്യൻ്റെ വകയായിട്ടൊരു ഫേഷ്യലുണ്ട്. അപ്പം ഞാൻ ഒരു മൂന്ന് ഫേഷ്യൽ ഇവിടെ നിന്ന് സാധാരണയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ
പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ മേക്കപ്പ് പാക്കേജിലൊരു ഫേഷ്യലുണ്ട്. ഇപ്പോൾ എല്ലാ മേക്കപ്പിലും അങ്ങനെ ഉണ്ടായിരിക്കും. പിന്നെ തലേദിവസത്തേക്ക് മേക്കപ്പ് ഇല്ല, എൻ്റെ അനിയത്തിയുടെ കലാവിരുന്നാണ്, അവൾക്ക് വിട്ടുകൊടുത്തേക്കാണ്.
ഇവിടെ ഈ ചേച്ചി ഓരോന്ന് ചെയ്തു തരുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അപ്പോൾ ഞാൻ എൻഗേജ്മെൻറ്റിന് മുമ്പ് ചെയ്ത ഫേഷ്യൽ എന്തായിരുന്നു എന്ന്. എനിക്ക് അന്ന് ഞാൻ, അമ്മ, അനിയത്തി, പിന്നെ കുഞ്ഞമ്മയും കൂടി പോയാണ് ചെയ്തത്. അപ്പോൾ അവർ ഇത്രയും പേരെ കണ്ടുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ട് കുറേ സ്റ്റെപ്പ് വിട്ടതാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ എനിക്ക് സ്ക്രബ് ചെയ്തതായിട്ടൊന്നും ഒരു ഓർമ്മയില്ല. എന്താണ് അവർ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ആറ് മണിക്ക് പോയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി മാറി മാറി ചെയ്തു. അപ്പോൾ എന്ന് വെച്ചാൽ ഒരുമിച്ച് എത്തി ചെയ്തിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.